ഇപ്പോൾ Bigg Boss തുടങ്ങിയിരിക്കുകയാണ്. ബിഗ് ബോസിൻ്റെ വാർത്തകൾ സോഷ്യൽ മീഡിയയിലൊക്കെ നിറയാറുണ്ടായിരുന്നു. പ്രേക്ഷകർ ഏറ്റെടുക്കുന്നതും ഇത്തരം വാർത്തകൾ തന്നെയാണെന്നും അറിയാം. ഇതാ രേണു സുധിയെക്കുറിച്ചുള്ള വാർത്തകൾ തന്നെയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ നിറയുന്നത്. അതായത് Bigg Boss തുടങ്ങി വെറും 2 ദിവസം ആയപ്പോൾ തന്നെ രേണു സുധിയാണ് അവിടെ ആദ്യം പ്രശ്നമുണ്ടാക്കിയത് എന്ന് പറയുന്നു. പ്രേക്ഷകരെല്ലാവരും ഇത് മനസ്സിലാക്കുന്നുമുണ്ട്. എല്ലാവരും ഇത് സത്യമാണെന്നും പ്രതികരിക്കുന്നുണ്ട്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന വാർത്തകളെല്ലാം പ്രേക്ഷകർ ഏറ്റെടുക്കുന്നുമുണ്ട്. ആരാധകരെല്ലാവരും ഈ വാർത്തയെക്കുറിച്ച് സംസാരിക്കുന്നു. ഇത് സത്യമാണ്, രേണുവാണ് ആദ്യമായി അവിടെ പ്രശ്നമുണ്ടാക്കുന്നത്. എനിക്കധികം നാൾ അഭിനയിച്ചു നിൽക്കാനാകില്ല. ഞാൻ പ്രതികരിക്കേണ്ട സമയത്ത് പ്രതികരിക്കും. ഇങ്ങനെ പറഞ്ഞു തന്നെയാണ് രേണു ബിഗ് ബോസിലേക്ക് പോയത്. അവൻ തല്ലാൻ വന്നിരിക്കുവാണെന്നെ, നീ ഒന്ന് തല്ലി നോക്ക്, ഇത് തന്നെ ശരിക്കും പറയും എന്ന് പറയാം. ഇതാണ് ഇപ്പോൾ രേണു സംസാരിക്കുന്നത്. ക്യാപ്റ്റനായ അനീഷ് രേണുവിനെ പിന്തുണച്ചതോടെ അനീഷും അഭിശ്രീയും തമ്മിൽ വഴക്കാവുകയായിരുന്നു. ഇതിനിടയിൽ രേണു ക്യാമറയ്ക്ക് മുന്നിൽ വന്ന് സംസാരിച്ചു. എനിക്ക് തല പൊട്ടിപ്പോകുന്നത് പോലെ വേദനയുണ്ട്, പെയിൻ കില്ലർ അത്യാവശ്യമാണെന്ന് രേണു പറഞ്ഞു. അപ്പോഴും പിന്നിൽ വഴക്ക് അനീഷും അഭിശ്രീയും തമ്മിൽ നടക്കുന്നുണ്ട്. അവനെന്നെ തല്ലണമെന്നാണ് പറയുന്നത്. അവൻ വരട്ടെ, അവന് തല്ലാൻ സാധിക്കുമെങ്കിൽ തല്ലട്ടെ. മുടിയൊക്കെ മടക്കി കുത്തി ശരിക്കും രേണു നന്ന രീതിയിൽ തന്നെ സംസാരിച്ചു എന്ന് പറയാം. രേണുവിൻ്റെ സ്വഭാവം എല്ലാവർക്കും നന്നായി അറിയില്ല. കാരണം സോഷ്യൽ മീഡിയയിൽ മാത്രമേ എല്ലാവർക്കും രേണുവിനെ പരിചയമുള്ളൂ. അതുകൊണ്ട് തന്നെയാണ് പ്രേക്ഷകർ അങ്ങനെ പറയുന്നതും. പ്രേക്ഷകർ ഇപ്പോൾ ചോദിക്കുന്നതും അത്തരത്തിൽ തന്നെയാണെന്ന് പറയാം. രേണുവിന് വളരെയധികം തലവേദനയുണ്ടായിരുന്നു. മെഡിക്കൽ എമർജൻസിയാണ്, ദയവായി Bigg Boss എന്തെങ്കിലും ചെയ്യണമെന്നായിരുന്നു ക്യാപ്റ്റൻ അനീഷ് പറഞ്ഞത്. ഒരു ക്യാപ്റ്റൻ്റെ ചുമതലയാണത് ബിഗ് ബോസിനെ അറിയിക്കുക എന്നത്. ഇല്ലെങ്കിൽ ഈ ആളുകൾ തന്നെ നാളെ കുറ്റം പറയും. അത് ഇതിനു മുൻപും കണ്ടിട്ടുള്ളൊരു കാര്യമാണ്. അത് മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് അനീഷ് ഈ ഗെയിമിന് ഇറങ്ങിത്തിരിച്ചിരിക്കുന്നതും. ആദ്യ ആഴ്ചയിൽ ഇത്രയും ആളുകളുടെ ക്യാപ്റ്റൻ ആവുക എന്ന് പറയുന്നത് ഒരു ചെറിയ കാര്യമല്ല എന്ന് അനീഷിനെ ബോധ്യപ്പെടുത്തുന്നുണ്ടായിരുന്നു Bigg Boss. അനീഷിൻ്റെ മുഖത്ത് കുറേയധികം തന്നെ ക്രീം വാരി തേച്ച് അനീഷിനെ ക്യാപ്റ്റനാക്കാതിരിക്കാനുള്ള വഴി ഇവരെല്ലാവരും ശ്രമിച്ചിരുന്നുവെങ്കിലും ബിഗ് ബോസിൻ്റെ പദ്ധതി അനുസരിച്ച് ഏറ്റവും കൂടുതൽ ക്രീം ആരുടെ ദേഹത്ത് വാരി തേക്കുന്നു അവരെ ക്യാപ്റ്റനാക്കും എന്ന രീതി തന്നെയായിരുന്നു. എല്ലാവരും താൻ ക്യാപ്റ്റനാകും താൻ ക്യാപ്റ്റനാകുമെന്ന് വിചാരിച്ചിരുന്നപ്പോൾ അവിടെ അനീഷിനെ ക്യാപ്റ്റനാക്കി Bigg Boss നേടിയത് വലിയൊരു ചെക്ക് മേറ്റ് തന്നെയായിരുന്നു എന്ന് പറയാം. ബിഗ് ബോസിൻ്റെ പദ്ധതിയാണ് അവിടെ എല്ലാവർക്കും മനസ്സിലായ ഒരു പ്രധാനപ്പെട്ട വിഷയവും. ഇപ്പോഴിതാ രേണുവും അഭിശ്രീയും അനീഷും തമ്മിലുള്ള വഴക്കിനെക്കുറിച്ച് തന്നെയാണ് സോഷ്യൽ മീഡിയ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യുന്നതും. പ്രേക്ഷകരെല്ലാം ചോദിക്കുന്നതും ഇത് തന്നെയാണ്, എന്താണ് അവിടെ ശരിക്കും സംഭവിച്ചത് എന്ന്. അഭിശ്രീയും രേണുവും തമ്മിൽ ഇത്രയും അധികം വഴക്കുണ്ടാകുമെന്ന് ഒരിക്കലും കരുതിയില്ല. ഞാൻ കുറച്ച് ഷോർട്ട് ടെമ്പേർഡാണ് എന്ന് എല്ലാവരും പറയുന്നുണ്ട്. എന്നാൽ ഇതെല്ലാം തന്നെ Bigg Boss തുടങ്ങി 2 ദിവസത്തിനുള്ളിൽ തന്നെ അടിയിലേക്ക് നീങ്ങുമെന്നും കരുതിയില്ല.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.